കേരളത്തിൽ എവിടെയെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ബില്ല് കൊടുക്കണ്ടെന്ന് പറയുന്ന ഏതെങ്കിലും ഹോട്ടലുണ്ടോ നിങ്ങൾക്കറിയോ? അപ്പോൾ അങ്ങനെ ഒരു ഹോട്ടലുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പാലക്കാട് നെന്മാറയുള്ള ടേസ്റ്റ് ആൻഡ് ടേസ്റ്റ് ഹോട്ടൽ. ഇവിടുത്തെ സ്പെഷ്യൽ പാലക്കാടൻ റാവുത്തർ ബിരിയാണി കേട്ടോ.
കസ്റ്റമറിന് വേറെ സംഭവം നമ്മൾ പറയുന്നുണ്ട്, ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലേ പൈസ വേണ്ട, പൈസ വേണ്ട, വേണ്ട.
ആ, ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പൈസ വേണ്ട. അപ്പൊ ഇനി ഇവർ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുകയാണെങ്കിലോ?
ഇഷ്ടപ്പെട്ടില്ല പൈസ വേണ്ട.
ആ,
ആ, സ്പെഷ്യൽ ബിരിയാണി, റാവുത്തർ ബിരിയാണി.
റാവുത്തർ ബിരിയാണി.
അതെ,
അത് ഏത് സമയത്താണ് ഇവിടെ റെഡി ആവുന്നത്?
നമ്മളൊരു 11 മണിയോളം റെഡിയാവും രാവിലെ.
രാവിലെ 11 മണിക്ക്, 10 മണി വരെ ഉണ്ടാവും.
രാവിലെ 11 മണി റെഡിയാവും, വൈകുന്നേരം 10 മണി ഉണ്ടാവും. ഉണ്ടാവും.
അപ്പൊ നെന്മാറ വേലക്കും നെന്മാറ ഭാഗത്ത് കൊല്ലങ്കോട് ഭാഗത്തൊക്കെ വരുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ബിരിയാണി ആയിട്ട് നമുക്കിത് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ, അത് ചെയ്യാൻ പറ്റും.
ഒരുപാട് വർഷത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ പാലക്കാട് വന്നിട്ട് നെന്മാറ വേല കാണണമെന്ന്. അങ്ങനെ ഈ പെരുന്നാൾ വെക്കേഷന് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഫസ്റ്റ് ദിവസം നെല്ലിയാമ്പതി, സെക്കൻഡ് ദിവസം നെന്മാറ വേല, അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു 6 ദിവസത്തെ ഒരു ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതായത് കേരളത്തിൽ നിന്ന് കിട്ടുന്ന ബെസ്റ്റ് ഫുഡ് സ്പോട്ടുകളും നല്ല ടൂറിസ്റ്റ് സ്പോട്ടുകളുമാണ് നമ്മുടെ ലക്ഷ്യം. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വെടിക്കെട്ടാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് ദേശക്കാർ തമ്മിലുള്ള വെടിക്കെട്ടാണ് ഇവിടെ ഉണ്ടാകുന്നത്, വല്ലങ്കി ദേശം, നെന്മാറ ദേശം. ഈ കാണുന്ന കേട്ടോ വേലപ്പറമ്പ്. രണ്ട് ദേശക്കാരും തകൃതിയായിട്ട് ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നേരെ നടന്നു വരുന്നത് കുമ്മാട്ടികളാട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫുഡ് സ്പോട്ടിലേക്ക് എത്തിയിട്ടോ, ടേസ്റ്റ് ആൻഡ് ടേസ്റ്റ് നെന്മാറ. ഇവിടുത്തെ ഇക്ക ഒരുപാട് നാളായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഭാഗത്തേക്ക് വരുമ്പോഴല്ലേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കടയിലെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
എന്താ പേരെന്തേട്ടൻ്റെ?
എൻ്റെ പേര് സിദ്ദീഖ്.
സിദ്ദീഖ് ഇക്കയാണ്.
സിദ്ദീഖ്. ആ,
ഓക്കെ ഓക്കെ. നമ്മുടെ ഈ ഹോട്ടലിൽ എന്താണ് പിന്നെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള എന്താണ് വരുന്നത്?
സ്പെഷ്യൽ ബിരിയാണി, റാവുത്തർ ബിരിയാണി.
റാവുത്തർ ബിരിയാണി.
അതെ,
ആ ഓക്കെ. അത് ഏത് സമയത്താണ് ഇവിടെ റെഡി ആവുന്നത്?
നമ്മളൊരു 11 മണിയോളം റെഡിയാവും രാവിലെ.
രാവിലെ 11 മണിക്ക്, 10 മണി വരെ ഉണ്ടാവും.
രാവിലെ 11 മണി റെഡിയാവും, വൈകുന്നേരം 10 മണി ഉണ്ടാവും. ഉണ്ടാവും.
ഓക്കെ. അല്ല, ബിരിയാണി അല്ലാതെ വേറെ എന്തൊക്കെ സ്പെഷ്യൽ?
ഞാൻ രാവിലെ നമ്മൾ നാടൻ ഇടിയപ്പമുണ്ട്, ദോശ റോസ്റ്റ്, പിന്നെ ചപ്പാത്തി, പൊറോട്ട, നൂൽ പൊറോട്ട, കൊത്തു പൊറോട്ട, അതൊക്കെ ഉണ്ട്.
ഓക്കെ. ആ ഓക്കെ. ആ, രാവിലെ ഏത് സമയത്താണ് ഫുഡ് റെഡി ആവുന്നത്?
രാവിലെ 9 മണിക്ക് റെഡിയാവും.
9 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ടിഫിൻ റെഡിയാവും.
ആ, റെഡിയാവും.
11 മണിയാകുമ്പോൾ ബിരിയാണി റെഡിയാവും.
ബിരിയാണി റെഡിയാവും.
ഓക്കെ. നൈറ്റ് എത്ര ടൈം വരെ ഉണ്ടാവും?
10 മണി വരെ ഉണ്ടാവും.
10 മണി വരെ ഉണ്ടാവും.
ആ,
ഇപ്പൊ എന്തൊക്കെയാ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ?
ഇപ്പോൾ മെയിൻ ബിരിയാണി, മറ്റേ കറികളൊക്കെ beef curry, chicken curry, beef roast, beef fry, അങ്ങനെ ഐറ്റങ്ങളുണ്ട്.
ആ okay. ഓ okay, അതൊക്കെ ഒന്ന് ഓരോന്ന് കാണിച്ചിട്ട് നമുക്കിത്.
ഓ, കാണിച്ചു തരാം.
ഓക്കെ, ശരി.
ആ, ഇതാണ് നമ്മുടെ ബിരിയാണി, റാവുത്തർ ബിരിയാണി, special Rawther biryani.
ഓക്കെ, ഇതാണ് special Rawther biryani അല്ലേ? Okay okay.
കസ്റ്റമറിന് വേറെ സംഭവം നമ്മൾ പറയുന്നുണ്ട്, ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലേ പൈസ വേണ്ട, പൈസ വേണ്ട, വേണ്ട.
ആ, ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പൈസ വേണ്ട. അപ്പൊ ഇനി ഇവർ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുകയാണെങ്കിലോ?
ഇഷ്ടപ്പെട്ടില്ല പൈസ വേണ്ട.
ആ,
ആ, മാത്രം ഗ്യാരണ്ടിയാണ് നമ്മുടെ ഫുഡ്.
അത് കട തുടങ്ങി അന്ന് മുതലുണ്ടോ അങ്ങനെ?
അന്ന് ഒരു 3 വർഷം മേലെയായി.
ഓ, അപ്പൊ അത്ര ഗ്യാരണ്ടിയിലാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ആ, അത്രയും ഗ്യാരണ്ടിയാണ്. വേറെ നമ്മളെ കൃത്രിമമൊന്നുമില്ല, കളറോ അജനാമുട്ട ലോ പിന്നെ വേറെ പൈപ്പ് വെള്ളം അങ്ങനെ ഉപയോഗിക്കുന്നില്ല.
ആ
ഫിൽറ്റർ വെള്ളം എല്ലാം ഇതായിട്ട് കൊടുക്കും. നമ്മളായിരിക്കും ഭക്ഷണം കൊടുക്കണം.
ഓക്കെ. അപ്പൊ നെന്മാറ വേലക്കും നെന്മാറ ഭാഗത്ത് കൊല്ലങ്കോട് ഭാഗത്തൊക്കെ വരുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ബിരിയാണി ആയിട്ട് നമുക്കിത് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ, അത് ചെയ്യാൻ പറ്റും.
സ്പെഷ്യൽ കറികളൊക്കെ ഒന്ന് കാണിച്ചു തരും.
സ്പെഷ്യൽ നമുക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ചിക്കൻ റോസ്റ്റ്, പിന്നെ ബീഫ് റോസ്റ്റ് ഉണ്ട്, പിന്നെ മുട്ട റോസ്റ്റ്, മുട്ട റോസ്റ്റ്, മുട്ട റോസ്റ്റ്, പിന്നെ ചിക്കൻ പൊരിച്ചത്, ആ ചിക്കൻ പൊരിച്ചത്, പിന്നെ ചിക്കൻ ചില്ലി, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അതൊന്ന് അടുത്ത് കാണിക്കാം. ഓക്കെ ഓക്കെ,
ആ ആ
അവിടെ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ?
ഉണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മുടെ ബീഫ് റോസ്റ്റ് ആണ്, ബീഫ് റോസ്റ്റ്. ഇത് ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ ആ ആ CDF ആണല്ലേ?
CDF
വേലത്തലേന്നാവുമ്പോ അതിന്റെ തിരക്കുണ്ടാവും അല്ലേ?
അതെ അതെ, ഫുൾ ഓർഡർ ഉണ്ട്, ഓർഡർ ഉണ്ട്.
ഇവിടെ സ്പെഷ്യൽ എന്താ ബിരിയാണി അല്ലേ?
സ്പെഷ്യൽ ബക്കറ്റ് ബിരിയാണി ഇവിടെ കൂടുതൽ പോകണം.
ആ, ബക്കറ്റ് ബിരിയാണി.
ബക്കറ്റ് ബിരിയാണി, കാറ്ററിംഗ് സർവീസ് എല്ലാം ഉണ്ട്.
നല്ല അഭിപ്രായമുണ്ട്, ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കണ്ടു.
ആ ഇവിടെ അതന്നെ നമ്മൾ പേപ്പറിലൊക്കെ വന്നാണല്ലോ. ആ ഇതാ
എവിടെ? ആ ആ
ഇതൊന്നും നമ്മൾ ഒരു പൈസ കൊടുക്കാൻ ആളുകൾ വന്ന് എടുത്താണ് പേപ്പറിലേക്ക്.
ആ ആ ഓ ഓ
കോഴി രാത്രി ബിരിയാണി.
പുള്ളിയെ ഷെഫ്
ആ പുള്ളി പൊറോട്ട, കൊത്തു പൊറോട്ട ഒക്കെ അടിക്കും, ബിരിയാണി അടിക്കും.
ആ ഓ ബിരിയാണി ഉണ്ടാക്കണ പുള്ളിയാ? ഓ, ഏട്ടൻ്റെ പേരെന്താ? മോഹൻ.
ആ കൂട്ടൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുക്കും, മൂപ്പർ റെഡിയാക്കും. ബാക്കി
ആ ഓക്കെ.
ഈ ഫുഡ് സ്പോട്ടിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നെന്മാറ ബസ് സ്റ്റാൻഡിൽ നിന്ന് തൃശ്ശൂർ റൂട്ടിലേക്ക് വരുമ്പോൾ ജസ്റ്റ് 150 മീറ്റർ മാറിയിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത്. മെനു ഒക്കെ ഇവിടെ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത് പാർസലാണ്.
2.5 കിലോ
വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാട്ടോ ഒരു സൗണ്ട് കേട്ടത്. ദേഹത്തൊക്കെ കരി തേച്ചിട്ട് രണ്ട് ചെറുപ്പക്കാരിങ്ങനെ വരുന്നത് കണ്ടു.
400, 400 പാക്കറ്റ്.
അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കുമ്മാട്ടികളാണെന്നാണ് പറഞ്ഞത്. കറക്റ്റ് നിങ്ങൾക്ക് അറിയെങ്കിൽ താഴത്തൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ.
കാച്ചാറ് കച്ചമ്പഴം ആയിക്കോട്ടോ. കാച്ചാറ് കച്ചമ്പ അച്ചാറാക്കി കൊടുക്ക്.
ആ എടുത്തു എടുത്തു എടുത്തു. ആ നമുക്കൊന്ന് പൊട്ടിച്ചു.
കുറച്ച് കാച്ചാറാക്കി, കുറച്ച് കാച്ചാറ്,
ആ വേറെ ബേസ് വണ്ടിയിലാ.
കുറച്ച് കാച്ചാറ്, കുറച്ച് അച്ചാറായിക്കോളെ. എന്നെ കൊണ്ട് പിടുത്തം മുടി നാരങ്ങ ഉള്ളിയൊക്കെ കിട്ടാല്ലേ?
അച്ചാർ നാരങ്ങ ഉള്ളിലേക്ക് വെച്ച് നീറ്റാ അവർ കണ്ടോ യൂട്യൂബ് അച്ചാർ കൈ വെച്ചോളെ.
നമസ്കാരം.
മനസ്സാരം തന്നിട്ടുണ്ട്.
മനസ്സാർ തന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ശരി.
ആ, ഇന്ന് നേരത്തെ വന്നാ.
പാലക്കാട് റാവുത്തർ ബിരിയാണി എൻ്റെ ഭയങ്കരമായിട്ടുള്ള ഫേവറേറ്റ് ആട്ടോ. പാലക്കാട് NMRലൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കഴിക്കും. പക്ഷേ NMRൻ്റെ കാട്ടിലൊക്കെ ഒരുപാട് രുചിയുള്ള വിഭവങ്ങൾ പാലക്കാടിൻ്റെ കുറച്ച് ഉള്ളേരിയകളിൽ കിട്ടും കേട്ടോ. നല്ല റാവുത്തർ ബിരിയാണി കിട്ടും. ഇവിടുത്തെ ബിരിയാണി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ പാലക്കാട് ഭാഗത്തൊക്കെ വരുമ്പോൾ നിങ്ങൾ പാർസലായിട്ടും മേടിക്കാൻ പറ്റും. ഇതുപോലുള്ള ബക്കറ്റിലാക്കിയിട്ട് അവർ പാർസൽ ചെയ്ത് തരും കേട്ടോ. എത്ര പേരുണ്ടെങ്കിലും അതിനനുസരിച്ച് അവർ പാക്ക് ചെയ്ത് തരും. അപ്പോൾ രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.